ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വിലയുള്ള ലെനോവയുടെ രണ്ട് ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
ഇപ്പോൾ ബിഗ് ബോസ് മലയാളത്തിന്റെ അണിയറയിൽ നിന്നും ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നു. എവിക്ഷൻ നടന്നിരിക്കുന്നു, Gabriel പുറത്തായിരിക്കുന്നു എന്ന തരത്തിലുള്ള പ്രമോയാണ് വന്നിരിക്കുന്നത്. എന്നാൽ നൂറ് ശതമാനം സ്ഥിരീകരിക്കാറായിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിഗംഭീരമായൊരു പ്രമോയാണ് വന്നിരിക്കുന്നത്. മുൻപൊന്നും ഇല്ലാത്ത തരത്തിലുള്ള അത്യന്തം ഇമോഷണലി കണക്റ്റഡ് ആവുന്ന, ആരെയും വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രമോയാണ് വന്നിരിക്കുന്നത്. Gabriel ഉം ജാസ്മിനും തമ്മിൽ കൈകോർത്ത് നിന്നതിന് ശേഷം അതിലൊരാൾ ഔട്ടാകുമെന്നാണ് പറയുന്നത്. സോ ഈ ഒരു പ്രമോ സത്യമാണെങ്കിൽ തീർച്ചയായും ഇവിടെ ജാസ്മിന് നാലാം സ്ഥാനത്തുള്ള വോട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഗബ്രിയാണ് നൂറ് ശതമാനം പുറത്തേക്ക് പോകുന്നത്. അത്യന്തം ഇമോഷണലായിട്ട് ദുഃഖം അണപൊട്ടി ഒഴുകുന്ന ഒരു ജാസ്മിനെയാണ് കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഈ സീസണിലെ ഏറ്റവും അധികം ടി ആർ പി മുകളിൽ പോകുന്ന ഒരു എപ്പിസോഡായി ഇന്നത്തെ എപ്പിസോഡ് മാറാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. അത്യന്തം ആകാംക്ഷയോടെ ആളുകൾ ഉറ്റുനോക്കിയിരിക്കുന്ന ഒരു എവിക്ഷനാണ്. ഇതിനോടകം തന്നെ ഗബ്രി ഔട്ടായി, ഗബ്രി ഫ്ലൈറ്റിൽ കയറി കൊച്ചിയിലേക്ക് തിരിച്ചു എന്ന തരത്തിലുള്ള ചില ന്യൂസുകൾ വരുന്നുണ്ട്. എന്നാൽ നൂറ് ശതമാനം അത്തരം ഫേക്ക് ന്യൂസുകളെ തള്ളേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. എവിക്ഷൻ, അതായത് ലാലേട്ടൻ്റെ സ്റ്റേജിലൂടെ എവിക്റ്റ് ചെയ്ത ഒരാൾ പുറത്ത് പോയിട്ടില്ല, അത്തരത്തിലൊരു എവിക്ഷൻ നടന്നിട്ടില്ല. ഷൂട്ട് ഏതാണ്ട് ഒമ്പത് മണിവരെ ഉണ്ടാവും. സോ ഈ ഒരു പ്രൊമോയിലൂടെ ഗബ്രി അല്ലെങ്കിൽ ജാസ്മിൻ ഇവരിൽ ഒരാൾ പുറത്തു പോകുന്നുവെന്ന് കാണിക്കുന്നത് നൂറ് ശതമാനം നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒന്നല്ല. ഒരുപക്ഷെ ഗബ്രി പുറത്തു പോകാനും ചാൻസ് ഉണ്ട്. സോ അത്തരം അപ്ഡേറ്റുകൾ വീണ്ടും നമ്മൾ തരുന്നതായിരിക്കും. എനിവേ നിലവിൽ ഗബ്രി ഔട്ടായിട്ടില്ല. എന്നാൽ ഈ ഒരു പ്രൊമോ ആരെയും വേദനിപ്പിക്കുന്ന തരത്തിലുള്ള അത്യന്തം ഇമോഷണലായ ജാസ്മിൻ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇത്രയും അധികം കരഞ്ഞ ഒരു നിമിഷങ്ങൾ ഉണ്ടായി കാണില്ല. പൂർണ്ണമായി തകർന്ന് തരിപ്പണമായി കരഞ്ഞുകൊണ്ട് താഴേക്ക് വീഴുന്ന ഒരു ജാസ്മിനെയാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ Gabriel വളരെ ധൈര്യത്തോടുകൂടി തികച്ചും ലാഘവത്തോടെ എവിക്ഷനെ നേരിടുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. സോ Gabriel, മുടിയൻ അല്ലെങ്കിൽ നോറ ഈ മൂന്ന് പേർക്കായിരുന്നു വോട്ട് ഏറ്റവും കുറവ്. അതിൽ മുടിയൻ സേവ് ആയിരിക്കുന്നു എന്ന തരത്തിലുള്ള ചില ഹിന്റുകൾ കിട്ടുന്നുണ്ട്. നോറയുടെ കാര്യത്തിൽ ഇതുവരെ കൺഫേം ആയിട്ടില്ല. സോ നാളെയാണ് നോറയുടെ എവിക്ഷൻ കാണിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു വീക്കെൻഡിൽ നോറ മാത്രമായിരിക്കും പോവുക. Gabriel ഒരുപക്ഷെ സേവ് ആവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ ഗബ്രീനെ പുറത്ത് കളയുക വഴി ജാസ്മിൻ്റെ ഒരു നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കാനുള്ള ഒരു പ്രയത്നം കൂടി ബിഗ് ബോസ് ടീം അംഗങ്ങൾ നടത്തിയേക്കാം. അങ്ങനെ വരുമ്പോൾ ജാസ്മിൻ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കൂടുതൽ, അതായത് ജാസ്മിനെ വെറുത്ത ആൾക്കാരെയും കൂടി ഇഷ്ടപ്പെടുത്തി നല്ലൊരു പ്ലെയറായി തീർന്നേക്കാം. ഗബ്രിക്ക് തുടക്കം മുതലേ വോട്ട് കുറവായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെയാണ് തുടരുന്നത്. വളരെ മികച്ച പ്ലെയറായിരുന്നു, നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരു മിടുക്കനായ ഒരു ഗെയിമറായിരുന്നു. എന്നാൽ ഗബ്രിയുടെ ചില രീതികൾ ആൾക്കാർക്ക് വളരെ വൈരാഗ്യം ഉളവാക്കുന്ന തരത്തിലായിപ്പോയി. എനിവേ വളരെ ഞെട്ടിക്കുന്ന ഒരു പ്രമോ തന്നെയാണ് വന്നിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി, ആരാണ് എവിക്റ്റായി എന്നുള്ള കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.